ഒരിക്കൽ ഒരു ഗുരുവിനോട് ഒരാൾ ഒരു സംശയം ചോദിച്ചു. സ്വാമി, ഒരു മനുഷ്യന് എത്ര സ്വത്ത് സമ്പാദിക്കാം? അയാളുടെ ചോദ്യം കേട്ട ഗുരു അടുത്തു നിന്നിരുന്ന ശിഷ്യനോട് 20 മുട്ടകൾ എടുത്തു കൊണ്ടുവരുവാൻ പറഞ്ഞു. ശിഷ്യൻ മുട്ടകളുമായി വന്നപ്പോൾ ഗുരു സംശയം ചോദിച്ച ആളിൻ്റെ കൈക്കുമ്പിളിലേക്ക് മുട്ടകൾ ഓരോന്നായി വെച്ചുകൊണ്ട് അവ പൊട്ടാതെ പിടിക്കുവാൻ ആവശ്യപ്പെട്ടു. ആദ്യമെല്ലാം അയാൾ അത് വളരെ ലാഘവത്തോടെ പിടിച്ചു. 10 മുട്ടകൾ വെച്ചു കഴിഞ്ഞപ്പോൾ അയാളുടെ കൈക്കുമ്പിൾ ഏതാണ്ട് നിറഞ്ഞിരുന്നു. എന്നാൽ ഗുരു മുട്ടകൾ വയ്ക്കുന്നത് നിർത്തിയില്ല. മീതേക്കു മീതെ മുട്ടകൾ നിറഞ്ഞുകൊണ്ടിരുന്നു. അവ താഴെ വീണു പോകാതെ നോക്കാൻ അയാൾ വളരെ പ്രയാസപ്പെട്ടു. അവ താഴെ വീണ് പൊട്ടാതെ സൂക്ഷിക്കുവാനുള്ള സംഭ്രമത്താൽ അയാൾ ആകെ വിയർത്തൊലിച്ചു. എന്നിട്ടും ഗുരു നിർത്തിയില്ല. വീണ്ടും മുട്ടകൾ വെച്ചുകൊണ്ടിരുന്നു. അവസാനം സമനില തെറ്റിയ അയാളുടെ കയ്യിൽ നിന്നും മുട്ടകളെല്ലാം താഴെ വീണ് പൊട്ടിപ്പോയി. പൊട്ടിയ മുട്ടകളെ നോക്കി നിൽക്കുന്ന അയാളോട് ഗുരു പറഞ്ഞു, നമ്മുടെ കയ്യിലൊതുങ്ങുന്ന സ്വത്തേ നാം സമ്പാദിക്കേണ്ടൂ. അമിതമായ സ്വത്ത് സമ്പാദിച്ചാൽ അവ സൂക്ഷിക്കേണ്ട തന്ത്രപ്പാടിൽ നമ്മുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം നശിക്കുകയും അതോടൊപ്പം ആ സ്വത്ത് ഉപയോഗശൂന്യമാകുകയും ചെയ്യും. ഗുരുവിൻ്റെ വാക്കുകൾ അയാളിൽ വെളിച്ചം വീശി.